Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 7034777000.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, VKM കളരി ആൻഡ് യോഗ, മുക്കുതല. ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് വാർഡിൽ ഡിസംബർ 10-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ NDA, LDF, SDPI സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. പ്രകടനവുമായിട്ടാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകാനെത്തിയത്. NDA സ്ഥാനാർത്ഥി ഷിബു തണ്ടലായിൽ, LDF സ്ഥാനാർത്ഥി അബ്ദുറഹ്മാൻ എന്ന അബ്ദ്രു, SDPI സ്ഥാനാർത്ഥി റഷീദ് പെരുമുക്ക് എന്നിവർ രണ്ട് സെറ്റ് പത്രികയാണ് പഞ്ചായത്ത് സെക്രട്ടറി ST പ്രസന്നയ്ക്ക് നൽകിയത്. UDF സ്ഥാനാർത്ഥി അലി പരുവിങ്ങൽ 2 ദിവസം മുൻപ് പത്രിക നൽകിയിരുന്നു. BJP നേതാക്കളായ KK Surendran, K Gopalakrishnan, Raveendran Chakkooth, Krishnan Pavittappuram, Jenu Patteri, Aneesh Mukkuthala, Biju Manthadam, മണി പന്താവൂർ, ബിബിൻ കോക്കൂർ, ഹരി ഉദിനുപറമ്പ്, ശിവദാസൻ കൂനത്ത് എന്നിവരോടൊപ്പമാണ് NDA സ്ഥാനാർത്ഥി ഷിബു തണ്ടലായിൽ പത്രിക നൽകാനെത്തിയത്. LDF നേതാക്കളായ T Sathyan, P Vijayan, VV Kunjumuhammad, NV Unni, Arifa Nasar, Sakkeer Othalur എന്നിവരോടൊപ്പമാണ് LDF സ്ഥാനാർത്ഥി അബ്ദുറഹ്മാൻ എന്ന അബ്ദു പത്രിക നൽകാനെത്തിയത്. SDPI നേതാക്കളായ അഷ്റഫ് പാവിട്ടപ്പുറം, ഫസ്ലു റഹ്മാൻ, ജാഫർ കക്കിടിപ്പുറം, സുബൈർ ചങ്ങരകുളം, അലി കക്കിടിപ്പുറം, അഷ്റഫ് ആലങ്കോട് എന്നിവരോടൊപ്പമാണ് SDPI സ്ഥാനാർത്ഥി റഷീദ് പെരുമുക്ക് പത്രിക നൽകാനെത്തിയത്.
ഓക്കെ.
പെരുമുക്ക് 18-ാം വാർഡിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ കാലത്ത് നടന്ന അഴിമതിയുടെ തുറന്നു കാട്ടപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. ഈ ഗ്രാമപഞ്ചായത്തിലെ വികസന രംഗത്ത് അഴിമതി സാർവത്രികമായിരുന്നു എന്നതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക്, ഈ 18-ാം വാർഡ് തെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ച സാഹചര്യം. അതാണ് ഈ ഇത്രയും വലിയ അഴിമതി. കാരണം നിരവധി മരിച്ചു പോയവരുടെ പേരിൽ പോലും അവരുടെ ആനുകൂല്യം തട്ടിയെടുത്ത് അത് അധികൃതർ അറിയാതെ നടന്നു എന്ന് പറയുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. അതുകൊണ്ട് ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ അറിവോടുകൂടിയാണ് നടന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള, ഈ അഴിമതിക്കെതിരായിട്ടുള്ള ഒരു വലിയ ജനവിധിയായിരിക്കും ഈ ജനവിധി. ഇത് സാധാരണക്കാരന് ലഭ്യമാകുന്ന നിരവധിയായിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, അതിൻ്റെ ആനുകൂല്യങ്ങളും തന്നെ ഈ പഞ്ചായത്തിലോ ഈ വാർഡിലെയോ ജനങ്ങൾക്ക് ലഭ്യമാകുന്നില്ല. ഇതൊക്കെ ജനങ്ങളിൽ തുറന്നു കാണിക്കാനുള്ള ഒരു അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും.
ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. UDFന്റെ ഭാഗമായി നിന്നിരുന്ന വാർഡിൽ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് രാജിവെക്കേണ്ടി വന്നത്. അത് കേവലം മെമ്പറുടെ ഒരു രാജി മാത്രമല്ല, അത് കുറേ കാലമായി അറിയുന്നതാണ് UDFനൊക്കെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്. 10-27 ആളുകളുടെ പെൻഷൻ ഒന്നാകെ മരണപ്പെട്ടവരുടെ പെൻഷൻ തട്ടിയെടുത്തു എന്നുള്ളത് ന്യായീകരിക്കാവുന്നതല്ല. LDFന്റെ 4 വർഷക്കാലമായിട്ടുള്ള ആലങ്കോട് പഞ്ചായത്തിലെ ഭരണം വികസനോന്മുഖമാണ്. ഏത് രംഗത്തെടുത്ത് പരിശോധിച്ചാലും കഴിഞ്ഞ കാല ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനകീയ ഭരണമാണ് നടക്കുന്നത് എന്ന് ഏവർക്കും ബോധ്യപ്പെടുന്നതാണ്. 500-ലധികം വരുന്ന വീടുകളാണ് കഴിഞ്ഞ 4 വർഷക്കാലമായി ഏറ്റവും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കൊടുക്കുന്ന IAY വീടുകളടക്കം കൊടുക്കുന്നത്.
18-ാം വാർഡിലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വന്നത് നിലവിലവിടുത്തെ വാർഡ് മെമ്പർ ജനങ്ങളുടെ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അയോഗ്യനാക്കപ്പെട്ടതുകൊണ്ടാണ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അതുപോലെ തന്നെ അവിടുത്തെ വികസനങ്ങൾ 4 വർഷക്കാലമായിട്ട് അവിടുത്തെ വോട്ടർമാരെ, 18-ാം വാർഡിലെ ജനങ്ങളെ ഇടതുപക്ഷവും വലതുപക്ഷവും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ളൊരു വിധിയെഴുത്താകും ഈ ഉപതെരഞ്ഞെടുപ്പിൽ 18-ാം വാർഡിലെ ജനങ്ങൾ നൽകുക എന്നതാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, VKM Kalari and yoga, Mukkuthala. കുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനം. പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 7994702799.
നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്നു. നിവർന്ന് വലത്ത് നേരെ എടുത്ത് തിരിഞ്ഞ് പിന്നെ ചവിട്ടി. ഇടത്ത കൈന്റെ ഇടത്ത കാലിന്റെ വെള്ളോട്ട് കൈ നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്നു.